ഒരു കുഴപ്പമുണ്ട്. ഈ പിണറായിക്ക് എപ്പോഴും തലവേദന കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾ പിണറായി മറ്റേ VS അച്യുതാനന്ദനായിരുന്നുവെങ്കിൽ ഇപ്പോൾ ജി സുധാകരനാണ്. അപ്പോൾ ആലപ്പുഴയോട് എന്തൊക്കെയോ പ്രത്യേക വിരോധം വെച്ച് പുലർത്തുന്നുണ്ടെന്ന് വേണമെങ്കിൽ ഇപ്പോൾ അങ്ങനെ വ്യാഖ്യാനിക്കാം. ഇപ്പോൾ സുധാകരനെ വടിയെടുത്ത് നോക്കി വാളെടുത്ത് നോക്കി ഒരു വിധത്തിലും രക്ഷയില്ല, നിലയ്ക്ക് നിൽക്കുന്നില്ല. അപ്പോൾ പിന്നെ തല്ലിയിട്ട് കാര്യമില്ല, അപ്പോൾ പിന്നെ സ്നേഹിച്ച് നക്കിക്കൊല്ലാമെന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ പാർട്ടിയുള്ളത്. ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ വരുതിയിൽ വരുത്തുക, അനുനയിപ്പിക്കുക, അനുനയമാണല്ലോ നടപ്പാക്കാൻ ഉദ്ദേശിക്കുക. അപ്പോൾ നേരത്തെ പൊതുപരിപാടികളിൽ പാർട്ടി പരിപാടികളിൽ സുധാകരൻ അദ്ദേഹത്തെ പങ്കെടുപ്പിക്കുന്നില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പരാതി. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് ഒരു വേദിയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചു, അദ്ദേഹം പോയില്ല. അപ്പോൾ വീണ്ടും ഇപ്പോൾ പാർട്ടി ജനറൽ സെക്രട്ടറി നേരിട്ട് MA baby നേരിട്ടെത്തി സുധാകരനെ കാണുന്നു. ജില്ലാ സെക്രട്ടറി ഉണ്ട്, CS സുജാതയുണ്ട്. ഇങ്ങനെ കണ്ട് അനുനയിപ്പിച്ച് കൂടെ കൂട്ടിക്കൊണ്ടുവരാൻ സുധാകരൻ നിന്നു കൊടുക്കുമോ, അതോ വീണ്ടും നേരത്തെ പറഞ്ഞതുപോലെ ആലപ്പുഴ എന്ന് പറയുന്ന ഒരു തിരുത്തൽവാദ ശക്തിയായിട്ട് ആലപ്പുഴയുടെ മണ്ണ് അങ്ങനെ തന്നെ ഉണ്ടാവുമോ?
പ്രേമൊരു ആലപ്പുഴക്കാരനാണ്.
അതെ, ഗൗരിയമ്മയുടെ കാര്യവും പറയാൻ പറ്റുമോ?
ആ അതെ, ഇതിൽ ഇത്രയേ ഉള്ളൂ.
ഗൗരിയമ്മ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ഇപ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന ഒരു സംഭവ വികാസം എന്ന് പറയുന്നത് MA baby G സുധാകരനെ കാണാനായി ഇന്നലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ പ്രായത്തിൻ്റേതായ കുറച്ച് പിടിവാശിയൊക്കെ ജി സുധാകരനുണ്ട് എന്ന് വെക്കുക,
പക്ഷെ അദ്ദേഹത്തിന് ആരോഗ്യപരമായി യാതൊരു പ്രശ്നവുമില്ല, നല്ല ആക്റ്റീവാണ്, വളരെ ആക്റ്റീവാണ്.
യാതൊരു വിഷയവുമില്ല, നന്നായിട്ട് ആക്റ്റീവാണ് അദ്ദേഹം. അതെ, അങ്ങനെയുള്ള ജി സുധാകരനെ കാണാനായി പാർട്ടിയിൽ ഈ പ്രായത്തിൻ്റെ ഒരു ബോർഡർ വെച്ചിട്ടാണ് അദ്ദേഹത്തെ ഇപ്പോൾ മൂലയ്ക്ക് ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ അദ്ദേഹത്തെ കാണാൻ പോയി എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. കാരണം MA baby എന്ന് പറയുന്ന ആലപ്പുഴക്കാരൻ VS Achuthanandan പാർട്ടിയിൽ ശക്തനായിരിക്കുമ്പോൾ VSിനൊപ്പം ഒരു വേള അദ്ദേഹത്തിനൊപ്പം നിന്നുകൊണ്ട് പാർട്ടിയിലെ ഔദ്യോഗിക പക്ഷത്തെ വെട്ടി നിരത്താൻ കൂടെ നിന്ന ഒരാളാണ്. രണ്ട്, MA ബേബിയെ സംബന്ധിച്ച് പാർട്ടിക്കകത്ത് കേരള ഘടകത്തിൽ ഇപ്പോഴും അദ്ദേഹത്തിന് ഒരു ഹോൾഡില്ല.
അതെ
അദ്ദേഹം വെറും ഒരു ജനറൽ സെക്രട്ടറി മാത്രമാണ്. ഇപ്പം നമ്മൾ
അതെ, പിണറായി വിജയൻ്റെ ആശ്രിതനാണ്, അത്രേ ഉള്ളൂ.
ഈ ആശ്രിതനൊന്നുമല്ല, പിണറായി വിജയൻ അറിയാം ആശ്രിതനല്ല എന്നുള്ള കാര്യം. പിണറായി വിജയൻ ആശ്രിതനൊന്നുമല്ല. കാര്യം പിണറായി വിജയന് അല്ലെങ്കിൽ കേരള ഘടകത്തിന് ബേബിയെ ജനറൽ സെക്രട്ടറി ആക്കേണ്ടി വന്നു എന്നുള്ള ഒരു അവസ്ഥയായതുകൊണ്ടാണ് ബേബി ജനറൽ സെക്രട്ടറി ആയത്. ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മറ്റ് ആൾക്കാരൊക്കെ തന്നെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് കേരള ഘടകം, ഈ സെൻട്രൽ കമ്മിറ്റിയിൽ കേരള ഘടകത്തിൻ്റെ ഒരു മൃഗീയ ഭൂരിപക്ഷമാണ്. ഈ മൃഗീയ ഭൂരിപക്ഷത്തിന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പിന്നെ ഈ പറയുന്ന പോലെ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയെ കൊണ്ട് നേടിയെടുക്കണം, പോളിറ്റ് ബ്യൂറോയുടെ സമ്മതം കൂടെ നേടണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മറ്റ് പിന്നെ സംസ്ഥാനത്ത് ബംഗാളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ആയാലൊന്നും പറ്റത്തില്ല. ബേബി ആയാൽ ഞങ്ങൾ പറയുന്ന തുള്ളലിന് ഒരുമിച്ച് നിൽക്കും, നിന്നേ പറ്റൂ എന്നുള്ളത് കൊണ്ട്.
ഇതിപ്പോ ഒരു ദേശീയ പാർട്ടിയല്ല, കണ്ണൂർ പാർട്ടിയായി.
അതെ, കണ്ണൂർ പാർട്ടിയാണ് ശരിക്കും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പാർട്ടി അംഗങ്ങളുള്ളത് ഈ പറയുന്ന പോലെ കണ്ണൂർ CPM-നാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബേബിയെ ആക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് ബേബി ആയതാണ്. അപ്പോൾ ഇതിനകത്ത് മറ്റൊരു കാര്യം, ജി സുധാകരനെ ഇദ്ദേഹം ഇന്നലെ കാണാൻ പോയി. ജി സുധാകരനെ കാണാൻ പോകുമ്പോൾ ബേബി ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത് പാർട്ടിക്കകത്ത് ഒരു ശുദ്ധി കലശം. ബേബിയെ സംബന്ധിച്ച് ബേബി പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഈ പാർട്ടി ഇന്ത്യയെ തന്നെ നശിച്ചു പോയാൽ അത് ബേബിക്കും കൂടെ ഒരു പേരുദോഷമാണ്.
അതെ.
കാര്യം സീതാറാം യെച്ചൂരി എന്ന് പറയുന്ന പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഈ പറയുന്ന കോൺഗ്രസുമായിട്ട് ബാന്ധവത്തിലാണെങ്കിൽ INDA മുന്നണി ഉണ്ടാക്കുന്നത് ഇപ്പോൾ ഈ ജീവശ്വാസം വരെ കിട്ടി നിൽക്കുന്ന അദ്ദേഹമായിരുന്നപ്പോഴാണ്.
അല്ല ചേട്ടാ, അപ്പോൾ ഈ നിലനിർത്തുക എന്ന് ഉദ്ദേശിക്കുന്ന ഇപ്പൊ ഇന്ത്യ മുന്നണി, ഇപ്പൊ യെച്ചൂരി ഉണ്ടായിരുന്ന സമയത്ത് ഒരു പരിധി വരെ അതുമായിട്ട് സഹകരിക്കുന്നു.
അതെ അതെ,
ഇപ്പൊ ബേബി ജനറൽ സെക്രട്ടറി ആകുമ്പോൾ ഇനി ഇന്ത്യ മുന്നണി, ഇപ്പൊ കേരളത്തിന്റെ പിണറായി വിജയന്റെ തീരുമാനം ഇന്ത്യ മുന്നണിയായിട്ട് സഖ്യം വേണ്ടെന്നാണല്ലോ.
ഒരിക്കലും ചേർന്ന് പോകുന്നില്ല കോൺഗ്രസുമായിട്ട്.
അപ്പൊ ഇനി അപ്പൊ എങ്ങനെ ഈ വീണ്ടും ഇത് സജീവമായിട്ട് നിലനിർത്താൻ ബേബിയെ കൊണ്ട് സാധിക്കും?
ബേബി ഇപ്പോൾ ഈ പറയുന്ന പോലെ ജി സുധാകരനെ പോലെ പാർട്ടിയിൽ പിണറായിക്കെതിരെ എതിർ ശബ്ദം, അല്ലെങ്കിൽ ഔദ്യോഗിക പക്ഷത്തിനെതിരെ എതിർ ശബ്ദം, കണ്ണൂർ ഘടകത്തിനെതിരെ ഒരുവിധമെങ്കിലും ഇടിച്ചു നിൽക്കുന്നവരെ എണ്ണം കൂട്ടാനുള്ളൊരു ശ്രമത്തിലാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ, നമ്മൾ വിദ്യാർത്ഥികളെന്ന പൊളിറ്റിക്സ് വിദ്യാർത്ഥികളെന്ന് രാഷ്ട്രീയ വിദ്യാർത്ഥികളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അത്രയാണ്.
ഉം. ഉം.
കാര്യം ഇപ്പോൾ സുധാകരനെ കൂടെ കൂട്ടിയപ്പോൾ കൂടെ വന്നത് സുജാതയുണ്ട്.
ഉം.
ആലപ്പുഴ എന്ന് പറയുന്ന ജില്ലാ കമ്മിറ്റി ഇത്രയും നാശകോശമായിപ്പോയത് സജി ചെറിയാൻ എന്ന് പറയുന്ന ഒരു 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 വല്ലാത്ത ക്യാരക്ടറായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഒരു വല്ലാത്ത ഒരു രീതി ഇങ്ങനെ എന്നുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരെ പെരുമാറേണ്ടത്. അങ്ങനെ വന്ന് ആ രീതിയിൽ അഴ കുഴഞ്ചം നശിച്ചു പോയൊരു ജില്ലാ ഘടകമാണ്. ഈ ജില്ലാ ഘടകത്തിൽ ഇപ്പോൾ CS സുജാതയെ ഇദ്ദേഹം കൂടെ കൊണ്ടുവന്നെങ്കിൽ സുജാത പഴയ VS പക്ഷക്കാരിയാണ്, VS പക്ഷത്തോടൊപ്പം നിന്നതാണ്.
ഉം.
അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ കൂടെ നിർത്തി ബേബി പതിയെ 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 ഈ സംസ്ഥാന ഘടകത്തിനകത്ത്, സംസ്ഥാന കമ്മിറ്റിക്കകത്ത് ഒരു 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 ചെറിയ പിടുത്തം പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ബേബി അങ്ങനെയാണ്. ബേബി ഒരിക്കലും പെട്ടെന്ന് കയറി ഒന്നും കാണിക്കില്ല. ബേബി സ്റ്റാൻഡ് ബൈ. കാര്യം കൊല്ലത്തുകാരനാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. അദ്ദേഹം ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നീങ്ങാനുള്ള സാധ്യതയാണുള്ളത്. അങ്ങനെയാണ് ഉദാഹരണമാണ് ഇപ്പോൾ സുധാകരനെ കാണാൻ പോയത്.
ഉം.
ഒരു കാര്യം വ്യക്തം, സുധാകരൻ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്ന രീതി, അഖിലേന്ത്യാ സെക്രട്ടറി എന്ന രീതിയിൽ, അദ്ദേഹം ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ അദ്ദേഹം കാണാൻ വന്നുവെങ്കിലും ഒരു വേദിയിൽ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന പോലെ VSന്റെ ഒരു അനുസ്മരണ ചടങ്ങ് നടന്നിരുന്നു, ഒരു പുസ്തക പ്രകാശനം, ഒരു അവാർഡ് ദാന ചടങ്ങുണ്ടായിരുന്നു KSKTയുടെ.
ഉം.
അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞു പ്രായമായവർ മാറിപ്പോണം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഈ അവസരത്തിൽ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന സുധാകരനെ പോലെയുള്ള നേതാക്കളെ അവിടെ ഇറക്കി പണിയെടുത്താലേ ആലപ്പുഴ വല്ല സീറ്റൊക്കെ അവർക്ക് തിരിച്ചു കിട്ടുള്ളൂ. ഈ പറയുന്ന പോലെ പഞ്ചായത്ത് ഭരണമൊക്കെ കിട്ടണമെങ്കിൽ സുധാകരൻ്റെ ഒരു പ്രസംഗത്തിനൊക്കെ വളരെ വിലയുണ്ട്.
ഉം. അതെ.
സുധാകരൻ ഒരു സ്ഥാനാർത്ഥി, ഒരു സാധാരണക്കാരനായ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി സുധാകരൻ പോയി പറഞ്ഞാൽ ഒരു 10 വോട്ട് കിട്ടും. അതുകൊണ്ട് സുധാകരനെ ഇപ്പൊ കൂടെ നിർത്തുന്നു എന്ന് മാത്രം ഒരു ഇതായിട്ട് നമുക്ക് പറയാൻ പറ്റും. ശേഷം ഇനി സുധാകരനെതിരെ നടപടി വന്നാൽ അദ്ദേഹം ആകെപ്പാടെ ഉള്ളത് ഇപ്പോൾ ബ്രാഞ്ചിലാണ്. അദ്ദേഹത്തിന് ഇനി എന്ത് ചെയ്യാം? പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമോ? പുറത്താക്കിയാൽ അദ്ദേഹം പോകത്തില്ല.
ഉം.
അപ്പോൾ ഇപ്പോൾ ഇന്നലെ ഈ പറയുന്ന രീതിയിൽ ഇദ്ദേഹം കാണാൻ പോയി, അദ്ദേഹം കണ്ടു എന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. അതിൽ ബേബി ഓരോ നീക്കങ്ങൾ നടത്തുകയാണ്. ഇപ്പോൾ ഈ പറയുന്ന PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ അദ്ദേഹത്തോടൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
അദ്ദേഹത്തോട് ഇങ്ങനെ ഒരു കരാർ നമ്മൾ ഒപ്പിടാൻ പോവുകയാണ്, ഡൽഹിയിൽ നമ്മളിങ്ങനെ ഒരു കാര്യം നമ്മുടെ പിന്നെ വിദ്യാഭ്യാസ സെക്രട്ടറി IAS ഉദ്യോഗസ്ഥ പോയി ഒപ്പിടുകയാണ്, നമ്മൾ കരാർ ഏർപ്പെടാൻ പോവുകയാണ് എന്ന് ഒരു വാക്കുപോലും അദ്ദേഹം അറിഞ്ഞിട്ടില്ല. ഇവിടെ LDF മുന്നണി യോഗത്തിൽ കൂടട്ടെ തീരുമാനിക്കുക, അല്ലെങ്കിൽ പാർട്ടി ഇന്നാണ് CPMന്റെ അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗം കണ്ട് നടക്കുന്നുണ്ട്, അവിടെ ബേബി ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം.
ഏതായാലും അങ്ങനെ ഒരു കറിവേപ്പിലയുടെ വില പോലും ഇല്ലാത്ത ബേബി പാർട്ടിക്കകത്ത് പതിയെ പതിയെ ഇങ്ങനെ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്നവരെയൊക്കെ ചേർത്ത് കൊണ്ടുവരാനുള്ളൊരു ശ്രമമാണ്, അതിൻ്റെ ഭാഗമാണ് ഈ ഇന്നലെ ഈ പറയുന്ന പോലെ ജി സുധാകരനെ കാണാൻ പോയത്. ഇനിയും പലരുമുണ്ട് ഇതേപോലെ, കണ്ണൂർ ഘടകത്തിലുള്ളവരുണ്ട്, ബാക്കി ജില്ലകളിൽ അങ്ങനെയുള്ളവരുണ്ട്, പല ജില്ലകളിലുമുണ്ട്. ഒരു വേള പഴയ VS പക്ഷത്തെ ഒന്ന് പൊടിതട്ടിയെടുത്ത് തന്നോടൊപ്പം കൂടെ നിർത്താനായി ബേബി ശ്രമിക്കുന്നു.
അല്ല, അങ്ങനെയാണെങ്കിൽ MA baby ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇപ്പോൾ പിണറായി വിജയൻ 3.0 അതിലൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി.
അല്ല, ബേബി ഉദ്ദേശിക്കുന്നത് ഇനി ഒരു ഭരണം ഇവിടെ ഉണ്ടാകണ്ട എന്ന് തന്നെയാണ്.
ആഹാ.
ബേബിക്ക് പ്രസ്ഥാനം വേണം. നമ്മൾ തുടക്കത്തിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞ പോലെ ബേബി ലക്ഷ്യമിടുന്നത് താൻ ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഈ പാർട്ടി കുഴിച്ചു മൂടപ്പെടാൻ പാടില്ല. കാര്യം കേരളത്തിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഈ പാർട്ടി ഇല്ല. പ്രസ്ഥാനം വേണമെന്നുണ്ടെങ്കിൽ ഇനി ഒരു ഭരണം കൂടെ കിട്ടിയാൽ, ഇപ്പം അദ്ദേഹത്തിനോട് ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ് ആയിരുന്നപ്പോൾ ചോദിച്ചല്ലോ ഇനി ഒരിക്കൽ കൂടെ ഭരണം കിട്ടുമെന്ന് വെച്ചപ്പോൾ അതൊക്കെ വരട്ടെ, ഈ ഭരണത്തിന്റെ വിലയിരുത്തലല്ലേ അടുത്തതെന്നേ അദ്ദേഹം പറഞ്ഞോളൂ. അല്ലാതെ വരുമെന്നൊന്നും ഗോവിന്ദനെ പോലെ പിണറായി സോപ്പിടാൻ വേണ്ടി പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഈ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാലോ, അപ്പം ഈ CPM എന്ന് പറയുന്ന പാർട്ടിയുടെ പാരമ്പര്യം ആരാണോ അന്ന് ശക്തൻ അവരുടെ പിറകെ പോകാൻ ആളുണ്ടാവും. ഇപ്പോൾ VS ശക്തനായിരുന്നപ്പോൾ VSനൊപ്പം നിന്നവരാണ് കടകംപള്ളി സുരേന്ദ്രൻ, M Vijayakumar, തിരുവനന്തപുരത്തെ പാർട്ടിയുടെ ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ, PK Gurudasan, Mercykuttyamma, ഇവിടെ പിന്നെ കൊച്ചിയിലാണെങ്കിൽ ചന്ദ്രൻപിള്ള, ഇങ്ങനെ നിരവധി പേരുണ്ട്. പക്ഷേ അതേപോലെ ഇപ്പോൾ പിണറായി ശക്തനാണെന്ന് കണ്ടപ്പോൾ അവർ കുറേ പേര് അദ്ദേഹത്തിൻ്റെ പിറകെ പോയിന്നേ ഉള്ളൂ. നാളെ ബേബി ശക്തനാണെന്ന് കണ്ടാൽ ബേബിയുടെ പിറകെ ഇവർ പോവും, അത് ഉറപ്പാണ്. അതാണ് ഈ പാർട്ടിയുടെ പാരമ്പര്യം. അങ്ങനെ ഒരു പാരമ്പര്യമുള്ള പാർട്ടിയെ സംബന്ധിച്ച് ബേബി ഇപ്പോൾ നടത്തുന്ന ചില ചുവടുവെപ്പുകൾ, ഈ പറയുന്നതിൻ്റെ അർത്ഥം ഈ പാർട്ടി നന്നാക്കി എടുത്തു കളയുന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, നശിച്ച് നാശകോശമായി പോവും ഒരു വേള ഭരണം കൂടെ കിട്ടിയാൽ എന്ന് ബേബിക്കത് മനസ്സിലാവും. അതുകൊണ്ട് ഒരു ഊർജ്ജശ്വാസമെങ്കിലും ഒരു ജീവശ്വാസമെങ്കിലും ഈ പാർട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ അടുത്ത ഒരു ഭരണം കിട്ടാതിരിക്കണം. അത് ഒരു തിരുത്തലിലൂടെ പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവ്, ഇപ്പൊ ഇവർ 3.0 പിണറായി വിജയനെ എടുത്ത് മുഖം കാണിച്ചിരിക്കുകയാണ്. ഒരു വേള തദ്ദേശ ഇലക്ഷനിൽ വിചാരിക്കുന്ന രീതിയിൽ അവർക്ക് എത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും നിയമസഭയിൽ എത്താൻ പറ്റിയില്ല ആരെ തെറ്റാ? പിണറായിയുടെ തെറ്റെന്നേ പറയുള്ളൂ. ഈ പാർട്ടി നാളെ കുത്തി പറയില്ലെന്ന് ആര് കണ്ടു?
അതെ
ഇവർ തന്നെ നാളെ തിരിച്ചു പറയും.
അതെ.
അതാണ് ഇവരുടെ സ്വഭാവം. അപ്പൊ അതുകൊണ്ട് ബേബിയുടെ ചുവടുവെപ്പുകൾ നോക്കിയും കണ്ടും ആണ് എന്ന് മാത്രം നമുക്കിതിൽ കരുതാം. സുധാകരൻ ഈ കാണാൻ പോയിരിക്കുന്നത് ഒരു സ്റ്റെപ്പാണ്. ചിലപ്പോൾ ഈ തദ്ദേശ ഇലക്ഷൻ കഴിയുമ്പോൾ സുധാകരൻ ഒരു കൊട്ട് പാർട്ടിയുടെ നിന്ന് കിട്ടാനുള്ള സാധ്യതയുമുണ്ട്.
യെസ്.